ഇന്നൊരു വളരെ ദുഃഖകരമായ ഒരു സംഭവം അരങ്ങേറി. നമ്മുടെ മുൻ മുഖ്യമന്ത്രി VS Achuthanandan നമ്മോട് വിട പറഞ്ഞു. എന്താണെന്നറിയില്ല, മനസ്സിന് വല്ലാത്തൊരു വിഷമം. നല്ലൊരു സഖാവായിരുന്നു, നല്ലൊരു മന്ത്രിയായിരുന്നു. അദ്ദേഹത്തിനെ ഉപമിക്കാൻ എനിക്ക് വാക്കുകൾ തന്നെയില്ല. അത്രക്കും നല്ലൊരു മനുഷ്യനായിരുന്നു. അദ്ദേഹം നമ്മോട് വിട പറഞ്ഞു പോയി. 1923 ഒക്ടോബർ 20-ന് ജനിച്ച് ഒരു നൂറ്റാണ്ടോളം നമ്മുടെ കേരളത്തിന് വേണ്ടി പ്രയത്നിച്ച ഒരു മുഖ്യമന്ത്രി. അദ്ദേഹത്തിന്റെ സ്ഥാനം അദ്ദേഹത്തിന് മാത്രമുള്ളതാണ്. അദ്ദേഹത്തിന്റെ ഇടം നികത്താൻ വേറെ ഒരാളെ കൊണ്ടും പറ്റില്ല. അദ്ദേഹം നമ്മളെ നാടിന് വേണ്ടി എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്തതെന്ന് ആലോചിക്കുമ്പോൾ മനസ്സ് എന്തോ നിശ്ചലമായി പോകുന്നു. അദ്ദേഹത്തിന്റെ മരണത്തിൽ അനുശോചിച്ച് നമുക്ക് ഒരു 30 സെക്കൻഡ് നേരം മൗന പ്രാർത്ഥന പ്രാർത്ഥിക്കാം. അദ്ദേഹത്തിന്റെ കുടുംബത്തിന് ശാന്തിയും സമാധാനവും കൊടുക്കാൻ നമുക്ക് സർവശക്തനോട് പ്രാർത്ഥിക്കാം. ജയ് ഹിന്ദ്.